With a round of applause, MyG Future would like to welcome പാലക്കാടിനെ വേറെ ലെവലാക്കാൻ വേണ്ടി മൈജിയിലൂടെ ചേഞ്ച് മാത്രമല്ല, നിങ്ങളുടെ റേഞ്ച് തന്നെ മാറ്റി. Ladies and gentlemen, with a loud round of applause, can we welcome our main guest for the day, Tovino Thomas? ഒരു ഫോൺ തന്നാൽ നമുക്ക് എടുക്കാം. ഫിറോസ്ജിയുടെ phone. Are you guys ready? അദ്ദേഹത്തിന്റെ ഫോണിൽ എടുക്കുള്ളൂ. Here we go, Palakkad, make some noise for Tovino Thomas.
MyG future ഇപ്പോൾ പാലക്കാട്. സോ നമുക്ക് പോയാലോ? ടൊവിനോ തോമസ് വരുന്നുണ്ട് ഇവിടെ പട്ടാമ്പിയിൽ. ഹണി റോസാണ്. പോയാലോ? വാ, നോക്കാല്ലേ, കാണാൻ പറ്റുമോ നോക്കാം.
പ്രിയപ്പെട്ട KTS Pananelli.
ആൾക്കാർ വരുന്നുണ്ട്. ഐറ്റം ഒരു ജസ്റ്റ് ഒരു കൈയടി വേണം.
ജനകീയ മുഖം നമ്മുടെ രഞ്ജിനി ഹരിദാസ് അവറുകൾ വേദിയിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹത്തെ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കൈയടി സമ്മാനിക്കാം.
ഓക്കേ, അപ്പൊ നമ്മുടെ പ്രിയങ്കരിയായ രഞ്ജിനി ഹരിദാസ് എത്തി കഴിഞ്ഞു.
നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട അവതാരിക രഞ്ജിനി ഹരിദാസ് നമ്മുടെ വേദിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. എല്ലാവരും ചേർന്ന് നല്ലൊരു കൈയടി നമ്മുടെ രഞ്ജിനി ഹരിദാസിന് കൊടുക്കാം. നമ്മുടെ കൈയടി നമ്മുടെ രഞ്ജിനിക്ക് നൽകാം. ഓക്കെ, കൊണ്ട് നിർത്തിയാൽ ഞാൻ സംസാരിക്കാം, അല്ലെങ്കിൽ എന്റെ ഒച്ച പോവും. അവർക്കൊരു നല്ല കൈയടി കൊടുക്കാം. എവിടെ? വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ മൈജി ഫ്യൂച്ചറിന്റെ 122-ാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനായി എത്തുന്നത്. ഹായ്, സുഖാണോ? ഇവിടെ ആക്ച്വലി വെയിൽ കുറച്ച് കുറവായി. ഇന്നലെ ഞങ്ങൾ താമരശ്ശേരിയിൽ മൈജി ഫ്യൂച്ചറിന്റെ ഒരു ഉദ്ഘാടനത്തിന് പോയിരുന്നേ. എന്റെ അമ്മേ, ഭയങ്കര ചൂടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു പാലക്കാട് ഞങ്ങളെ ചതിക്കും, പാലക്കാട് നല്ല ചൂടായിരുന്നു. പക്ഷെ ഇന്ന് വലിയ കുഴപ്പമില്ല അല്ലേ? ചേച്ചി കേട്ടില്ല, ആരാണ്? യെസ്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിങ്ങളുടെ പ്രിയപ്പെട്ട യൂത്ത് ഐക്കോൺ, മലയാള സിനിമയിലെ ഏക സൂപ്പർ ഹീറോ നിങ്ങളെ കാണാൻ ഏതാനും നിമിഷങ്ങൾക്കകം എത്തും. Yes, ladies and gentlemen, Tovino Thomas, the youth icon, is going to be here. അപ്പൊ അതിനു വേണ്ടി ഒരു വെടിക്കെട്ട് കൈയടി ആവട്ടെ. മൈജി ഫ്യൂച്ചേഴ്സ് ലഭിക്കാം. ലക്കി ഡ്രോയിലൂടെയാണ് ലഭിക്കാൻ പോകുന്നത്. 100 ആക്ടിവ സ്കൂട്ടറുകൾ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. 100 ഫോറിൻ ട്രിപ്സ് ഉണ്ട്. 100. Happy birthday! അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇന്ന് മൈജി ഫ്യൂച്ചർ ഇവിടെ അവരുടെ 122 to you, happy birthday to you, happy birthday dear Prajeesh, happy birthday to you, happy birthday. അപ്പൊ മൈജി ഫ്യൂച്ചറിൽ വന്ന് പക്ഷെ ഇന്ന് തന്നെ മോനൊരു കുറച്ച് കാശൊക്കെ എടുത്ത് ഷോപ്പ് ചെയ്താല് 5000.
ഞാൻ ഓണാക്കുമ്പോഴേക്കാ മ്യൂസിക് നിക്കണ്.
ഒന്നും നമ്മൾ കാണൂല.
ഓ, ഇതാണ്. ഹായ് ടൊവിനോ.
നിതിൻ ഓൾറെഡി സമ്മാനം കിട്ടിയല്ലേ? അപ്പൊ നിനക്ക് ഞാൻ തരൂല. എന്നാ ചിങ്ങം 1 എന്നായിരുന്നു? All right, ladies and gentlemen, MyG Future ചിങ്ങം 1-ാം തീയതി തൊട്ട് ഓഗസ്റ്റ് 16 ആയിരുന്നു. നിങ്ങൾക്ക് വേണ്ടി മൈജി ഫ്യൂച്ചറിന്റെ 120-ാമത്തെ അല്ല, 122-ാമത്തെ ഷോറൂം ഉദ്ഘാടനം ചെയ്യാനായി നിങ്ങളുടെ ഏറ്റവും പ്രിയങ്കരനായ ആരാണ് വരുന്നത്? With a round of applause, MyG Future would like to welcome പാലക്കാടിനെ വേറെ ലെവലാക്കാൻ വേണ്ടി മൈജിയിലൂടെ ചേഞ്ച് മാത്രമല്ല, നിങ്ങളുടെ റേഞ്ച് തന്നെ മാറ്റി.
Tovino.
Ladies and gentlemen, with a loud round of applause, can we welcome our main guest for the day, Tovino Thomas! MyG ഫ്യൂച്ചറിന്റെ ഉദ്ഘാടനം ചെയ്യാനായി we have Muhammad Ali. ടൊവിനോനെ കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ സൂപ്പർ ഹീറോ. നല്ലൊരു കൈയടിയാവാം. Let's go. Palakkad ഹാപ്പിയാണോ? അപ്പൊ കേൾക്കുന്നില്ല, ഒന്ന് കൂവിക്കേ. അവരുടെ ഉദ്ഘാടനം നടത്താനായി
എന്തുണ്ട് പാലക്കാട്ടുകാരെ വിശേഷങ്ങൾ? സുഖാണോ? അടിപൊളി. എന്താ? ഏ ഔ, thank you, thank you.
ഭയങ്കര ഫാനാ, കുറെ നേരമായി.
ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ സാധിച്ചതിൽ, നിങ്ങളെല്ലാവരെയും കാണാൻ സാധിക്കുന്നതിൽ സന്തോഷം. ഇത്രയും നേരം ഇവിടെ വെയിറ്റ് ചെയ്തതിലും ഈ വെയിലത്ത് ഇങ്ങനെ നിൽക്കുന്നതിലും നിങ്ങളത് മനസ്സിലാക്കുന്നു, അത് സ്നേഹമാണെന്ന് മനസ്സിലാക്കുന്നു. ഒരുപാട് നന്ദിയുണ്ട്. തിരിച്ചും അതേ സ്നേഹമുണ്ടെന്ന് മനസ്സിലാക്കുക. ഒപ്പം മൈജി ഫ്യൂച്ചറിന്റെ ഇപ്പൊ 121-ാമത്തെ
ലെവൽ ആവാൻ പോവുകയാണ് മക്കളെ. മൈജി ഫ്യൂച്ചറിലൂടെ ചേഞ്ച് ആവാം, വേറെ റേഞ്ച് ആവാം. നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ട മൈജി ഫ്യൂച്ചർ ഇന്നിവിടെ ഇതാ പാലക്കാട് എത്തുന്നു. പാലക്കാടിന്റെ മുഖമുദ്ര തന്നെ മാറ്റി ഇവിടെയുള്ള എല്ലാവർക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് ആൻഡ് ഹോം അപ്ലയൻസസിന്റെ ഏറ്റവും നല്ല ചേച്ചിയായിട്ട് ഞാൻ മുന്നോട്ട് കൊണ്ടുവന്നപ്പോ എല്ലാരും കൂടെ അവിടെ നിന്നോ, ഞാൻ വിളിക്കുമ്പോ വന്നാൽ മതി കേട്ടോ. കൊച്ചിനെ കാണാൻ നിൽക്കുമായിരുന്നോ? ആ, അതാണ് സൗത്ത് ഇന്ത്യയിലെ. അതെ മക്കളെ, നന്നായി ബിഹേവ് ചെയ്യണം. നിങ്ങളെ ഞാൻ കൊണ്ടുവന്നത് നിങ്ങൾ നന്നായി ബിഹേവ് ചെയ്യുന്ന വിചാരിച്ചിട്ടാണ്. അപ്പൊ ഞാൻ ഫോട്ടോ എടുത്ത് ഓക്കെ, അവിടെ നിൽക്കണം, അവിടെ നിൽക്കണം, അല്ലെങ്കിൽ ഞാൻ എല്ലാത്തിനും പുറത്താക്കും. ആ ടോബി ചേട്ടൻ ഫോട്ടോ എടുത്ത് തന്നോളൂ എല്ലാവരും. യോ, ഒരു മിനിറ്റ്. ഓക്കെ എവറിബഡി, ടോബി സ്റ്റേജിലേക്ക് വരുന്നതിന് മുമ്പ് ഞാനിവിടെ ഒരു സമ്മാനം കൊടുക്കാൻ പോവായിരുന്നു. അത് ടോബി അങ്ങ് കൊടുത്തു. നമ്മുടെ സൗത്ത് ഇന്ത്യ പാരാ ബോഡി ബിൽഡിംഗിൽ വിന്നറാണ്. അപ്പൊ അദ്ദേഹം ഞങ്ങൾ ബെസ്റ്റ് ബോഡി എന്ന് ചോദിച്ചപ്പോൾ സ്റ്റേജിൽ വന്നിരുന്നു. He's a para body builder. So അപ്പൊ ടോബിയുടെ അനീഷ് ജനറൽ മാനേജറും നമ്മുടെ കൂടെയുണ്ട്, ഫിറോസ് ഉണ്ട്, കുറച്ച് വിശിഷ്ട അതിഥികളും കുടുംബാംഗങ്ങളും ഉണ്ട്. We have Ratish here as well, another GM. Thank you. ഞങ്ങളൊരു ജോലി ചെയ്യല്ലേ? Okay, done. Thank you very much. Thank you, thank you ma'am, thank you, thank you darling. നിങ്ങൾ ബാക്കി ആരൊക്കെ? സോറി. ഓക്കെ, Thank you. പരിപാടിയുണ്ടല്ലോ. Okay Tovino, myG ഫ്യൂച്ചറിന്റെ showroom ഇന്ന് ലോഞ്ച് ചെയ്തു. ഷോറൂമിനെ കുറിച്ച് എന്തെങ്കിലും?
ഇവിടെ ഓൾറെഡി മൈജിയുടെ രണ്ട് ഷോറൂം ഉള്ളതാണ് അല്ലേ? അപ്പോൾ സമയം പോലെ ഇതിനകത്ത് കയറി നോക്കുക. നല്ല കലക്കൻ ഓഫറുകളൊക്കെ വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നല്ല കലക്കൻ ഓഫറിൽ സാധനങ്ങളൊക്കെ മേടിക്കുക. All the best, happy shopping.
Thank you so much. നമ്മൾ നേരത്തെ പറഞ്ഞു നിർത്തിയ ഒരു കാര്യമുണ്ട്. ഈ സെപ്റ്റംബർ 12-ാം തീയതി അജയന്റെ രണ്ടാം മോഷണം ARM എന്ന ടൊവിനോ ചിത്രം റിലീസ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ എല്ലാവരും പോയി കാണില്ലേ? അപ്പൊ ആ ഒരു ഓഫർ ഒന്ന് എക്സൈറ്റിംഗ് ആക്കാൻ ട്രെയിലർ കാണാത്തവർക്ക് നമ്മൾ ഇട്ട് കാണിച്ചാലോ?
ഓ, അടിപൊളി.
നമുക്കൊന്ന് ഇടാവോ ചേട്ടാ? ഇതാണ് അജയന്റെ രണ്ടാം മോഷണം.
ആകാശത്തു നിന്നും പൊട്ടി വീണൊരു നക്ഷത്രക്കല്ല്. കഥയെ കുറിച്ച് ആ.
ബുദ്ധിയില്ലാതെ കുറെ ചാവേറുകളുണ്ടാവും. ഞാൻ കളിക്കുന്ന ഈ കളിയില് ഒരു.
സമ്മാനമാണ് ARM സ്വീകരിക്കുക. Thank you.
ഒരിക്കൽ കൂടെ മൈജി ഫ്യൂച്ചറിന്റെ ഈ ഉദ്ഘാടന ചടങ്ങിൽ എത്തിയ ടൊവിനോ, ബിഗ് ബിഗ് കൺഗ്രാറ്റുലേഷൻസ്. ടൊവിനോ എത്തി മഴ പെയ്യിപ്പിച്ചു. ഇന്നലെ ചൂട്, ഇന്ന് മഴ, എല്ലാം കൊണ്ടും പൊടി കേമമാവും ഓണം. നല്ലൊരു കൈഡി ആവാം. ഒരു സെൽഫി വീഡിയോ, ഒരു ഫോൺ തന്നെ നമുക്ക് എടുക്കാം. ഫിറോസ്ജിയുടെ phone. Are you guys ready? അദ്ദേഹത്തിന്റെ ഫോണിൽ എടുക്കുള്ളൂ. Here we go. Palakkad, make some noise for Tovino Thomas.